കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടപ്പിലാക്കുന്ന പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രദേശത്തെ ഗവൺമെന്റ് എൽപി സ്കൂളുകളായ ഗവൺമെന്റ് ഫിഷറീസ് എൽപി സ്കൂൾ, ജിഎംഎൽപിഎസ് മൂന്ന് പീടിക, ജിഎംഎൽപിഎസ് ചളിങ്ങാട്, ജിഎൽപിഎസ് കൂരിക്കുഴി എന്നീ വിദ്യാലയങ്ങളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കുമാണ് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യുന്നത്. എല്ലാ ദിവസങ്ങളിലും വ്യത്യസ്തമായ മെനുവാണ് കുട്ടികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. 10 ലക്ഷത്തോളം രൂപ വകയിരുത്തുന്ന ഈ പദ്ധതി പ്രകാരം 381 കുട്ടികൾക്കാണ് ഈ വർഷം പ്രഭാത ഭക്ഷണം ലഭിക്കുക. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് എൽപി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ എഴുന്നേൽക്കണം. ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ മതിട്ടോ. നല്ല കുട്ടികളായിട്ട് പഠിക്കണം. കുറുമ്പൊന്നും എടുക്കരുത്. ഇവിടെ വന്ന ടീച്ചർ പറയണത് അനുസരിക്കണം. വീട്ടിൽ ചെന്നാലോ അച്ഛനമ്മയും പറയണത് അനുസരിക്കില്ലേ? ആ, നല്ല കുട്ടികളായിട്ട് വളരണം കേട്ടാ. എല്ലാവരെ കൊണ്ട് നല്ല കുട്ടികളെന്ന് പറയിപ്പിക്കണം കേട്ടാ. നല്ല സ്വഭാവം പഠിക്കണം, നല്ല സ്നേഹിക്കാൻ പഠിക്കണം കേട്ടാ.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ അധ്യക്ഷത വഹിച്ചു. പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥൻ എം ഡി ദിനകരൻ പദ്ധതി വിശദീകരണം നടത്തി. Ward member P K Sukanya, Kaipamangalam fisheries high school vice principal J Sadakathulla, school പ്രധാന അധ്യാപിക ജ്യോതി ശ്രീവേണി, സീനിയർ അധ്യാപിക ആഷിറ, സ്കൂൾ പിടിഎ പ്രസിഡന്റ് ഭാഗ്യലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ സ്കൂളിൽ വന്നാൽ എല്ലാ കുട്ടികളുടെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ കുട്ടികൾക്ക് സന്തോഷമുണ്ടാവും. അതുകൊണ്ടാണ് കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം പഞ്ചായത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാലത്തെ ഭക്ഷണം നന്നായിട്ട് കഴിച്ചാലാണ് കുട്ടികൾക്ക് നല്ല കുട്ടികളായിട്ടിരുന്ന് ശ്രദ്ധയോടുകൂടി പഠിക്കാനും ആരോഗ്യത്തോടുകൂടി വളരാനും പറ്റുക. അപ്പം എല്ലാവർക്കും നല്ല കുട്ടികളാവാൻ, നല്ല മിടുക്കന്മാരും മിടുക്കികളാവാനായിട്ടാണ് പഞ്ചായത്ത് പ്രഭാത ഭക്ഷണ പരിപാടി ഏർപ്പെടുത്തിയിരിക്കുന്നത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.